എന്റെ ചോദ്യം നിങ്ങൾക്ക് എന്താണ് ഇത്ര വാശി കർണാടകയിൽ നിന്നും മഹാരാഷ്ട്രയിൽ നിന്നും തന്നെ കൊണ്ടുവരണം കേരളത്തിലേക്കുള്ള സ്പിരിറ്റ് പൂർണ്ണമായി രണ്ടു കോടി ഇരുപത്തിരണ്ട് ലക്ഷത്തിലധികം വരുന്നത് കർണാടകയിൽ നിന്നാണ് ഈ സംസ്ഥാനങ്ങളിലെല്ലാം പല കമ്പനികൾക്കും രാഷ്ട്രീയമായ ബന്ധങ്ങളുണ്ട് ഇപ്പൊ കർണാടകയിൽ നിന്ന് കേരളത്തിലേക്ക് വരുന്ന ഒരു കമ്പനിയുടെ എം ചെയർമാൻ അവിടുത്തെ മന്ത്രിയാണ് എന്ന കാര്യം അവരുടെ തന്നെ വെബ്സൈറ്റിൽ വെളിപ്പെടുത്തിയിട്ടുള്ളതാണ് ഞാൻ ഏതെങ്കിലും ഒരു പാർട്ടിയുടെ പേര് പറഞ്ഞില്ല പറയാതെ തന്നെ ആളുകൾക്ക് മനസ്സിലാവുന്ന നിലയിലാണ് പ്രതികരണം ഉണ്ടാവുന്നത് സർ ഞാൻ ഞാനത് ബോധപൂർവം പറയാതിരുന്നതാണ് സർ ഞാൻ ഞാൻ ബന്ധം പ്രത്യേക പാർട്ടിയുടെ എന്ന് ബോധപൂർവം പറയാതിരുന്നതാണ് ചോദ്യോത്തരവേളയിൽ അത് പറയേണ്ട ആവശ്യമില്ലല്ലോ എന്ന് എന്റെ ചോദ്യം നിങ്ങൾക്ക് എന്താണ് ഇത്ര വാശി കർണാടകയിൽ നിന്നും മഹാരാഷ്ട്രയിൽ നിന്നും തന്നെ കൊണ്ടുവരണം കേരളത്തിലേക്കുള്ള സ്പിരിറ്റ് പൂർണ്ണമായിട്ടുള്ള വാശി എന്താണ് ചോദിച്ചാൽ മറുപടി കിട്ടും ചോദിച്ചാൽ മറുപടി കിട്ടിയിരിക്കും മറുപടി കിട്ടാനല്ലേ സംസ്ഥാനത്തേക്ക് രണ്ടായിരത്തി ഇരുപത്തിനാല് വർഷത്തിൽ മദ്യനിർമ്മാണത്തിനായി മാത്രം ഇറക്കുമതി ചെയ്തത് ഒമ്പത് പോയിന്റ് രണ്ട് ഒന്ന് കോടി ലിറ്റർ സ്പിരിറ്റ് എക്സ്ട്രാ ന്യൂട്രൽ ആൽക്കോഹോൾ ആണ് ഓരോ സംസ്ഥാനത്തു നിന്നും ഇറക്കുമതി ചെയ്ത സ്പിരിറ്റിന്റെ അളവ് അനുബന്ധമായി ചേർത്തിട്ടുണ്ട് ഏറ്റവും കൂടുതൽ സ്പിരിറ്റ് റെക്കുമെന്റ് ചെയ്തിട്ടുള്ളത് മഹാരാഷ്ട്രയിൽ നിന്ന് രണ്ട് കോടി അറുപത്തെട്ട് ലക്ഷത്തി മുപ്പത്തി അയ്യായിരത്തി എണ്ണൂറ് ബൾക്ക് ലിറ്റർ രണ്ടാമത് കർണാടകയിൽ നിന്ന് രണ്ട് കോടി ഇരുപത്തിനാല് ലക്ഷത്തി എഴുപത്തിരണ്ടായിരത്തി എണ്ണൂറ് ബൾക്ക് ലിറ്റർ ആന്ധ്രാപ്രദേശ് മധ്യപ്രദേശ് തെലങ്കാന ഉത്തർപ്രദേശ് പഞ്ചാബ് രാജസ്ഥാൻ ഗോവ ഡാമൻ ആൻഡ് ഡ്യൂ ഈ പ്രദേശങ്ങളിൽ സംസ്ഥാനങ്ങളിൽ നിന്നും കേന്ദ്രഭരണ പ്രദേശങ്ങളിൽ നിന്നുമായി ഒൻപത് കോടി ഇരുപത്തിയൊന്ന് ലക്ഷത്തി ഇരുപത്തി തൊള്ളായിരത്തി അൻപത് ബൾക്ക് ലിറ്റർ ആണ് മദ്യ നിർമ്മാണത്തിനായി മാത്രം കേരളത്തിലേക്ക് എത്തിയിട്ടുള്ള ഇ എൻ എ രണ്ടായിരത്തി ഇരുപത്തിനാലിൽ പെട്രോൾ ബ്ലണ്ടിങ്ങിനായി നാല് പ്രധാനപ്പെട്ട എണ്ണ കമ്പനികൾ മാത്രം കേരളത്തിലേക്ക് ഇറക്കുമതി ചെയ്തത് മുപ്പത് പോയിന്റ് രണ്ട് ആറ് കോടി ലിറ്റർ സ്പിരിറ്റ് അഥവാ എത്തനോൾ ആണ് ഇതിനു പുറമെ വ്യവസായ ആവശ്യത്തിനായും ഇൻഡസ്ട്രിയൽ എത്തനോൾ ഇറക്കുമതി ചെയ്യുന്നുണ്ട് ഈ മദ്യ നിർമ്മാണത്തിനുള്ള സ്പിരിറ്റിന് ജി എസ് ടി ഇല്ല അതേസമയം പെട്രോൾ ബ്ലൻഡിങ്ങിനും വ്യവസായ ആവശ്യത്തിനുമുള്ള എത്തനോളിന് അഞ്ച് ശതമാനം ജി എസ് ടി ഉണ്ട് ചുരുങ്ങിയത് നൂറ് കോടിയിലധികം രൂപ ജി എസ് ടി ഇനത്തിൽ മറ്റ് സംസ്ഥാനങ്ങളിലേക്ക് നിലവിൽ പോകുന്നുണ്ട് പെട്രോൾ ബ്ലണ്ടിങ്ങിനായി വരും വർഷങ്ങളിൽ ആവശ്യമായ എത്തനോളിന്റെ അളവ് കണക്കിലെടുക്കുമ്പോൾ ഈ ജി എസ് ടി നഷ്ടം എന്നാണ് കണക്കാക്കുന്നത് അപേക്ഷ മുപ്പത് പതിനൊന്ന് രണ്ടായിരത്തി മൂന്നിനാണ് എക്സൈസ് സർക്കിൾ ഇൻസ്പെക്ടർക്ക് ലഭിച്ചിട്ടുള്ളത് പതിനാറ് രണ്ട് രണ്ടായിരത്തി ഇരുപത്തിയഞ്ചിലെ സർക്കാർ ഉത്തരവ് പ്രകാരമാണ് പ്രാരംഭാനുമതി നൽകിയിട്ടുള്ളത് ശ്രീ പി മമ്മിക്കുട്ടി സർ കേരളത്തിലേക്ക് മദ്യം നിർക്കുമതി ചെയ്യുന്നതിലൂടെ ശരാശരി എത്ര രൂപയാണ് ട്രാൻസ്പോർട്ടേഷൻ ചാർജ് ഇനത്തിൽ നഷ്ടപ്പെട്ടുകൊണ്ടിരിക്കുന്നു സർ കൃത്യമായ കണക്ക് നമുക്ക് പറയാനാവില്ല നിലവിൽ എത്തനോൾ അതുപോലെ തന്നെ ഇ എൻ എ എന്നിവയുടെ ഇറക്കുമതിയിലൂടെ ഏതാണ്ട് മൂവായിരം നാലായിരം കോടി രൂപയുടെ ബിസിനസ് നടക്കുന്നു എന്നാണ് ട്രാൻസ്പോർട്ടേഷൻ കോസ്റ്റിന്റെ മാത്രം നമുക്ക് എടുക്കാൻ ആവില്ല മൂവായിരം മുതൽ നാലായിരം കോടി രൂപയുടെ ബിസിനസ് ആണ് നടക്കുന്നത് എന്നാണ് കാണുന്നത് കാരണം കേരളത്തിൽ ഒരു തുള്ളി ഇ എൻ എ ഉൽപ്പാദിപ്പിക്കുന്നില്ല പൂർണ്ണമായും വരുന്നത് പുറത്തു നിന്നാണ് അതുപോലെ തന്നെ ഇൻഡസ്ട്രിയൽ സ്പിരിറ്റും എത്തനോളും കേരളത്തിൽ ഉണ്ടാക്കുന്നില്ല മുപ്പത് കോടിയാണ് കഴിഞ്ഞ വർഷം വന്നിട്ടുള്ളത് പൂർണമായും വരുന്നത് നേരത്തെ പറഞ്ഞ സംസ്ഥാനങ്ങളിൽ നിന്നാണ് ഈ ഇനത്തിനെല്ലാം ഉള്ള പൈസ പൂർണ്ണമായും പണം പൂർണ്ണമായിട്ടും മറ്റു സംസ്ഥാനങ്ങളിലേക്കാണ് പോകുന്നത് സെക്കൻഡ് സർ അയൽ സംസ്ഥാനങ്ങളിലെ ഏതെല്ലാം കമ്പനികളിൽ നിന്നാണ് സ്പിരിറ്റ് ഇറക്കുമതി ചെയ്യുന്നത് ഇതിൽ രാഷ്ട്രീയ ബന്ധമുള്ള കമ്പനികൾ ഉൾപ്പെട്ടതായി സർക്കാരിന്റെ ശ്രദ്ധയിൽപ്പെട്ടിട്ടുണ്ടോ ഉണ്ടെങ്കിൽ ഏതൊക്കെയാകും സാർ ഏറ്റവും കൂടുതൽ ഞാൻ പറഞ്ഞു മഹാരാഷ്ട്രയിൽ നിന്നാണ് രണ്ട് കോടി അറുപത്തെട്ട് ലക്ഷത്തി എൺപത്തി മൂവായിരത്തി രണ്ട് കോടി അറുപത്തെട്ട് ലക്ഷത്തി മുപ്പത്തയ്യായിരത്തി എണ്ണൂറ് ബെൽ ലിറ്റർ ആണ് രണ്ട് കോടി ഇരുപത്തിരണ്ട് ലക്ഷത്തിലധികം വരുന്നത് കർണാടകയിൽ നിന്നാണ് സാർ ഈ സംസ്ഥാനങ്ങളിലെല്ലാം പല കമ്പനികൾക്കും രാഷ്ട്രീയമായ ബന്ധങ്ങളുണ്ട് അക്കാര്യങ്ങളെല്ലാം മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്തിട്ടുള്ളതാണ് ഇപ്പോൾ കർണാടകയിൽ നിന്ന് കേരളത്തിലേക്ക് വരുന്ന ഒരു കമ്പനിയുടെ എം ചെയർമാൻ അവിടുത്തെ മന്ത്രിയാണ് എന്ന കാര്യം അവരുടെ തന്നെ വെബ്സൈറ്റിൽ വെളിപ്പെടുത്തിയിട്ടുള്ളതാണ് എം എൽ സിമാർ അതിന്റെ ഡയറക്ടർ ബോർഡ് അംഗങ്ങളാണ് എന്ന കാര്യവും അവരുടെ വെബ്സൈറ്റിൽ തന്നെ വെളിപ്പെടുത്തിയിട്ടുള്ളതാണ് ഇക്കാര്യങ്ങളെല്ലാം മാധ്യമങ്ങളിൽ വന്നിട്ടുള്ളതാണ് ഈ സംസ്ഥാനങ്ങളിലെല്ലാം ഉള്ള ഈ സംസ്ഥാനങ്ങളിൽ നിന്ന് എല്ലാ ഉള്ള സർ ഞാൻ ഏതെങ്കിലും ഒരു പാർട്ടിയുടെ പേര് പറഞ്ഞില്ല പറയാതെ തന്നെ ഇപ്പോൾ ആളുകൾക്ക് മനസ്സിലാവുന്ന നിലയിലാണ് പ്രതികരണം ഉണ്ടാവുന്നത് സർ ഞാൻ ഞാനത് ബോധപൂർവം പറയാതിരുന്നതാണ് സാർ ഞാൻ ഞാൻ രാഷ്ട്രീയ ബന്ധം പ്രത്യേക പാർട്ടിയുടെ എന്ന് ബോധപൂർവം പറയാതിരുന്നാണ് ചോദ്യോത്തരവേളയിൽ നിന്ന് പറയേണ്ട ആവശ്യമില്ലല്ലോ എന്ന് ബഹുമാനായിട്ടുള്ള അംഗം പറയുന്നത് കേൾക്കുമ്പോൾ ആളുകൾക്ക് വ്യക്തമാവും ഞാൻ അത് കൂടുതൽ വിശദീകരിക്കാൻ ആഗ്രഹിക്കുന്നില്ല ഈ സംസ്ഥാനങ്ങളിലെല്ലാം ഉള്ള കേരളത്തിലേക്ക് വരുന്ന സ്പിരിറ്റ് ഉണ്ടാക്കുന്ന കമ്പനികൾക്ക് രാഷ്ട്രീയ ബന്ധമുള്ളതായിട്ടാണ് പറയപ്പെടുന്നത് നമ്മുടെ അയൽ സംസ്ഥാനമായ കർണാടകയിൽ എത്ര മദ്യശാലകൾ പ്രവർത്തിക്കുന്നുണ്ട് എന്ന് വിവരം ലഭ്യമാണോ ഉണ്ടെങ്കിൽ അത് എത്രയാണെന്നുള്ളത് അറിയിക്കാമോ സാർ ഞാൻ മുമ്പൊരിക്കൽ ഈ സഭയിൽ അതിൻ്റെ വിശദമായ കണക്കുകൾ പറഞ്ഞിട്ടുള്ളതാണ് കേരളത്തിൽ ആകെ മുന്നൂറ്റി അൻപത്തൊൻപതോ മറ്റോ ആണ് ഞാൻ കൃത്യം കണക്ക് ഇപ്പോൾ വലിയ പ്രത്യേക ചോദ്യമായിട്ട് ചോദിച്ചാൽ കൃത്യമായ കണക്ക് പറയാനാവും എന്നാൽ പതിനേഴായിരം ജനസംഖ്യയ്ക്ക് ഒന്ന് ഇവിടെ നമ്മൾ ഒരു ലക്ഷത്തിലധികം പേർക്കാണ് ഒരു ഒരു ബിവറേജസ് ഔട്ട്ലെറ്റ് ഉള്ളത് എന്നാൽ കർണാടകയിൽ ഇത് പതിനേഴായിരം ആണ് അതിന് ഏതാണ്ട് അത്രയോ അതിൽ കൂടുതലോ ഔട്ട്ലെറ്റുകൾ തമിഴ്നാട്ടിലുണ്ട് ഇപ്പൊ വലിയ അന്തരം കർണാടകയിലും തമിഴ്നാട്ടിലുമുള്ള ഔട്ട്ലെറ്റുകളുടെ മദ്യശാലകൾ മദ്യവില്പനശാലകളുടെ എണ്ണവും കേരളത്തിലുള്ളതും തമ്മിലുണ്ട് കേരളത്തിലാണ് ഏറ്റവും കുറവുള്ളത് വലിയ വളരെ കൂടുതലാണ് കർണാടക തമിഴ്നാട് തുടങ്ങിയിട്ടുള്ള നമ്മുടെ അയൽ സംസ്ഥാനങ്ങളിലെല്ലാം ഉള്ളത് ശ്രീ പി സർ കേരളത്തിൽ നിലവിലുള്ള മദ്യ ഉൽപാദനശാലകൾ ആരംഭിച്ചത് ഏതൊക്കെ സർക്കാരുകളുടെ കാലത്താണ് എന്നു സംബന്ധിച്ച വിശദാംശങ്ങൾ ലഭ്യമാണോ അറിയിക്കാം സാർ മദ്യ ഉത്പാദനശാലകളുടെ കാര്യമാണ് ബഹുമാനപ്പെട്ട മെമ്പർ ചോദിച്ചതെന്ന് കരുതുന്നു മദ്യ ഉത്പാദനശാലകൾ വ്യത്യസ്ത സർക്കാരുകളുടെ കാലത്ത് കേരളത്തിൽ അനുവദിച്ചിട്ടുണ്ട് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം ഈ മദ്യ ഉത്പാദന ശാലകളൊന്നും അനുവദിച്ചിട്ടുള്ളത് ടെൻഡർ വിളിച്ചിട്ടല്ല എന്നതാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം ഞാൻ പ്രത്യേക ചോദ്യമായിട്ട് ചോദിച്ചാൽ മാത്രമേ ഈ ഏതെല്ലാം സർക്കാരുകളുടെ കാലത്താണ് ഡിസ് ഡിസ്റ്റിലറികൾ മദ്യ ഉത്പാദനശാലകൾ ആരംഭിച്ചിട്ടുള്ളത് എന്ന് മറുപടി നൽകാനാവൂ പക്ഷേ രണ്ട് സർക്കാരുകളുടെയും ബന്ധപ്പെട്ട ആദ്യ ആരോപണം ഉന്നയിക്കുന്നത് കെ മുൻ പ്രതിപക്ഷ നേതാവ് ശ്രീ രമേശ് ചെന്നിത്തല അതിനെ ഏറ്റുപിടിച്ചുകൊണ്ട് ഇപ്പോഴത്തെ പ്രതിപക്ഷ നേതാവ് ശ്രീ വി ഡി സതീശനും യു ഡി എഫും എന്റെ ചോ എ ചോദ്യം സർ അത്തരം സംവാദത്തിന് മന്ത്രി ക്ഷണിച്ചെങ്കിൽ ഇവർ ആരെങ്കിലും പോയോ എന്നതോ അതല്ല ഭക്ഷണം കഴിച്ചോ എന്നോ ചായ കുടിച്ചോ എന്നതല്ല എന്റെ ചോദ്യം സാർ കിൻഫ്ര വാട്ടർ സപ്ലൈ സ്കീമിലുള്ള നിർദ്ദിഷ്ട പദ്ധതിയിൽ നിന്ന് ജലം ലഭ്യമാക്കിയാൽ മലമ്പുഴയിലുള്ള നിലവിലുള്ള ജലത്തെ ഏതെങ്കിലും രീതിയിൽ ബാധിക്കുമോ എന്നതാണ് എന്റെ ചോദ്യം സർ മലമ്പുഴയിൽ നിന്ന് വ്യവസായ ആവശ്യത്തിന് വെള്ളം കൊടുക്കാൻ ഇപ്പോൾ തന്നെ ധാരണയായിട്ടുണ്ട് അത് രണ്ടായിരത്തി പതിനാറിൽ ബഹുമാനായ ശ്രീ ഉമ്മൻചാണ്ടി മുഖ്യമന്ത്രിയായിരുന്ന കാലത്തെടുത്ത തീരുമാനമാണ് പത്ത് എം എൽ ഡി വെള്ളം എന്ന് പറഞ്ഞാൽ പത്ത് ദശലക്ഷം ലിറ്റർ പ്രതിദിനം വ്യാവസായിക ആവശ്യത്തിന് കിൻഫ്രക്കി കൊടുക്കാനാണ് തീരുമാനം ആ അങ്ങനത്തെ തീരുമാനം ഇപ്പോൾ പത്ത് എം എൽ ഡി കൊടുക്കുകയും ആവശ്യമെങ്കിൽ പിന്നീട് വർദ്ധിപ്പിക്കുകയും ചെയ്യാമെന്നാണ് നിലവിൽ മലമ്പുഴ ഡാമിലെ സംഭരണ ശേഷിയുടെ പതിമൂന്ന് പോയിന്റ് ഒന്ന് ഒമ്പത് ശതമാനം മാത്രമാണ് ഇത്തരം ആവശ്യങ്ങൾക്കായിട്ട് കാർഷിക ആവശ്യങ്ങൾക്കും മറ്റുമായിട്ട് കുടിവെള്ള ആവശ്യത്തിനായിട്ട് വിനിയോഗിക്കുന്നത് ഇതുവരെ ഇതുവരെ മലമ്പുഴയിൽ കഴിഞ്ഞ ഒരു ഒരു ദശകത്തിലേറെയായി ഇത്തരം ഒരു പ്രശ്നം വെള്ളത്തിന്റെ ക്ഷാമം ഉണ്ടായിട്ടില്ല കാർഷിക ആവശ്യത്തിനും അതുപോലെ തന്നെ കുടിവെള്ള ആവശ്യത്തിനും സുലഭമായി തന്നെ വെള്ളം കൊടുക്കാൻ കഴിയുന്നുണ്ട് അത്തരം ഒരു ആശങ്കയ്ക്കും അടിസ്ഥാനമേ ഇല്ല ബഹുമാനപ്പെട്ട ലോപി ലീഡർ ഓഫ് സർ ബഹുമാനപ്പെട്ട മന്ത്രി ആദ്യം ഇത് സംബന്ധിച്ച് പറഞ്ഞത് വലിയ തോതിലുള്ള ജി എസ് ടി നഷ്ടം ഇപ്പൊ പറഞ്ഞു കേരളത്തിലേക്ക് കൊണ്ടുവരുന്ന സ്പിരിറ്റിന് ജി എസ് ടി ഇല്ല എത്ര വ്യാവസായിക ആവശ്യത്തിന് വേണ്ടി ഉത്പാദിപ്പിക്കുന്ന എത്തനോളിനാണ് ജി എസ് ടി അല്ലത് അത് വളരെ കുറഞ്ഞത് മാത്രമാണ് കേരളത്തിൽ നിന്ന് കേരളത്തിന് പുറത്തു നിന്ന് വരുന്നത് അതിന് തന്നെ സർ ഐ ജി എസ് ടി കിട്ടും കാരണം അവിടെ നിന്ന് വാങ്ങിക്ക് ഇവിടെ കൊണ്ടുവന്ന് വിൽക്കുന്നതായിട്ടുള്ള രേഖ കാണിച്ചാൽ ഐ എസ് ടി ഐ ജി എസ് ടി കിട്ടുന്നതാണ് ഒരു രൂപ പോലും ടാക്സ് എണ്ണത്തിൽ ഇതിന് നഷ്ടമാകുന്ന കാര്യമല്ല സർ എന്റെ ചോദ്യം ഇവിടെ ഈ ബ്രൂവറി ആരംഭിക്കുന്നതിന് വേണ്ടിയിട്ടുള്ള ഒയാസിസ് കമ്പനിയുടെ പേക്ഷ കിട്ടുന്നതിന് മുമ്പ് തന്നെ കിട്ടിയപ്പോൾ പറഞ്ഞത് ഇവർ ഐഒ സി യുടെ കേന്ദ്ര ഗവൺമെന്റിന്റെ അംഗീകരിച്ച ലിസ്റ്റിൽ പെട്ടിട്ടുണ്ട് എന്നാണ് അതുകൊണ്ടാണ് ഇവർക്ക് അംഗീകാരം കൊടുത്തതെന്നാണ് സാർ ഈവർ അപേക്ഷ കൊടുക്കുന്നതിന് മുമ്പ് തന്നെ അവര് ഇവിടെ എലപ്പള്ളിയിൽ ഈ പ്ലാന്റ് ആരംഭിക്കുന്നതിന് വേണ്ടിയിട്ടുള്ള കുടിവെള്ളം തരണം എന്ന് ആവശ്യപ്പെട്ടുകൊണ്ട് അതായത് ഐഒ സിയിൽ അവർക്ക് ടെൻഡർ വയ്ക്കുന്നതിന് വേണ്ടി വാട്ടർ അതോറിറ്റിയിൽ നിന്നും അവരെ ലെറ്റർ വാങ്ങിച്ചിട്ടാണ് ഇത് ചെയ്തതെന്നും ഈ അപേക്ഷ കൊടുക്കുന്നതിന് മുമ്പ് തന്നെ ഈ ഒയാസിസ് കമ്പനിക്ക് വേണ്ടി സർക്കാർ ഈ ബ്രൂവറി ആരംഭിക്കുന്നതിന് വേണ്ടിയിട്ടുള്ള ചർച്ചകൾ വേറെ ഒരു കമ്പനിയും കേരളത്തിൽ അറിയാതെ ആരംഭിച്ചിട്ടുണ്ട് എന്ന് പറയുന്നത് ഒന്നാമത്തെ കാര്യം ആൽക്കഹോളിന് മാത്രമാണ് ജി എസ് ടി ഇല്ലാത്തത് അത് ബഹുമാനപ്പെട്ട പ്രതിപക്ഷ നേതാവ് പറഞ്ഞത് ശരിയാണ് അതേസമയം എത്തനോളിന് ജി എസ് ടി ഉണ്ട് അഞ്ച് ശതമാനം ജി എസ് ടി ഉണ്ട് പതിനെട്ട് ശതമാനം ഉണ്ടായിരുന്നത് കേന്ദ്ര സർക്കാരിന്റെ എത്തനോൾ ബ്ലണ്ടിങ് പോളിസി പ്രകാരം കുറച്ച് അഞ്ച് ശതമാനമാക്കിയിട്ട് കുറച്ചതാണ് അദ്ദേഹം പറഞ്ഞ വസ്തുതാപരമായൊരു പെശക കേരളത്തിലേക്ക് വരുന്ന എത്തനോളിന്റെ അളവ് താരതമ്യേന കുറവാണെന്നാണ് നേരെ തിരിച്ചാണ് സർ മദ്യ ആവശ്യമായിട്ട് വരുന്ന ഇ എൻ എയുടെ അളവിന്റെ മൂന്നിരട്ടിയാണ് കേരളത്തിലേക്ക് നാല് പെട്രോളിയം കമ്പനികൾ മാത്രം ഇറക്കുമതി ചെയ്തിട്ടുള്ള എത്തനോൾ നാലെണ്ണത്തിന്റെ വിവരം മാത്രമേ നമ്മുടെ കൈവശമുള്ളൂ അത് മൂന്നിരട്ടിയാണ് മദ്യത്തിന് വരുന്നത് ഒമ്പത് പോയിന്റ് രണ്ട് ഒന്ന് കോടി ലിറ്റർ ഇൻഡസ്ട്രിയൽ പർപ്പസിൽ എത്തനോൾ വന്നത് ഇ എൻ എ വന്നത് ഒമ്പത് പോയിന്റ് രണ്ട് ഒന്ന് കോടി ലിറ്റർ ഈ എത്തനോൾ വന്നത് മുപ്പത് പോയിന്റ് രണ്ട് ആറ് കോടി ലിറ്റർ അപ്പൊ വസ്തുതാപരമായിട്ട് അദ്ദേഹം പറഞ്ഞത് ശരിയല്ല ഇനി ഈ അഞ്ച് ശതമാനം ജി എസ് ടി എത്തനോളിന് ഉണ്ടാവുന്നത് ചുമത്തുന്നത് നമുക്ക് നഷ്ടം വരുന്നത് പുറത്തുനിന്ന് വരുന്നത് കൊണ്ട് വരുന്ന നഷ്ടം നൂറ് കോടിയിലധികം രൂപയാണ് ഒരു കൺസർവേറ്റീവ് ഫിഗറാണ് നൂറ് കോടി എന്നത് മാത്രമല്ല രണ്ടായിരത്തി മുപ്പത് ആകുമ്പോഴേക്കും ബ്ലൻഡിങ് മുപ്പത് ശതമാനം ഇരുപത്തഞ്ച് ശതമാനം ആക്കണം എന്ന കേന്ദ്ര സർക്കാരിന്റെ നയമാണ് അങ്ങനെ വരുമ്പോൾ ഒരു ഒരു കൺസർവേറ്റീവ് എസ്റ്റിമേറ്റ് അനുസരിച്ച് തന്നെ ഇപ്പൊ മുപ്പത് കോടി എന്നതിൽ എഴുപത്തിയഞ്ച് കോടി ലിറ്ററെങ്കിലും കേരളത്തിലേക്ക് ഇറക്കുമതി ചെയ്യേണ്ടി വരും ഇപ്പോ ബജറ്റിൽ തന്നെ കാര്യം ബഹുമാനപ്പെട്ട ധനകാര്യമന്ത്രി ചൂണ്ടിക്കാണിച്ചിട്ടുണ്ട് ഒരു ആറായിരം മുതൽ പതിനായിരം കോടി വരെയുള്ള ഒരു ബിസിനസ് ആണ് കേരളത്തെ സംബന്ധിച്ച് നഷ്ടപ്പെടുന്നത് ആ അവസരം ഉപയോഗിക്കാൻ തന്നെയാണ് സർക്കാർ തീരുമാനിച്ചിട്ടുള്ളത് നഷ്ടപ്പെടുത്തേണ്ട കാര്യമില്ല അത് കേരളത്തിന് വരുമാന നഷ്ടമുണ്ടാക്കും കേരളത്തിന് കൂടുതൽ തൊഴിലവസരങ്ങൾ സൃഷ്ടിക്കാൻ കഴിയും മാത്രമല്ല ഇവിടെ നിന്ന് മദ്യം കയറ്റുമതി ചെയ്യാനും ഉള്ള സാധ്യത ഉപയോഗപ്പെടുത്തണം എന്ന നിലപാട് തന്നെയാണ് ഇക്കാര്യത്തിൽ സർക്കാരിനുള്ളത് പിന്നെ അദ്ദേഹം പറഞ്ഞ മറ്റു കാര്യങ്ങൾ സർ പുറത്ത് സഭയ്ക്ക് പുറത്ത് രാഷ്ട്രീയമായ ആരോപണമായിട്ട് ഉന്നയിച്ചിട്ടുള്ളതാണ് ഈ ഗവൺമെന്റ് രണ്ടായിരത്തി ഇരുപത്തിരണ്ട് ഇരുപത്തി മൂന്നിനെ മദ്യനയത്തിന്റെ ആമുഖത്തിൽ തന്നെ കേരളത്തിന്റെ ആവശ്യമായിട്ടുള്ള വിദേശ മദ്യം ഇവിടെ ഉണ്ടാക്കുന്നതിനും സ്പിരിറ്റ് എത്തനോൺ എന്നിവ ഇവിടെ ഉത്പാദിപ്പിക്കുന്നതിനുമുള്ള നിലപാട് രണ്ടായിരത്തി ഇരുപത്തിരണ്ട് ഇരുപത്തി മൂന്നിന് മദ്യനയത്തിന്റെ ആമുഖത്തിൽ വ്യക്തമാക്കിയിട്ടുണ്ട് ഇരുപത്തിമൂന്ന് ഇരുപത്തിനാലില് മദ്യനയത്തിന്റെ ഖണ്ഡിക ഇരുപത്തിനാല് വളരെ വ്യക്തമായി തന്നെ ഇക്കാര്യങ്ങൾ ചൂണ്ടിക്കാണിച്ചിട്ടുണ്ട് അതിൽ പറഞ്ഞിട്ടുണ്ട് ഡിസ്റ്റിലറികൾ അതുപോലെ തന്നെ ബ്രൂവറികൾ എത്തനോൾ നിർമ്മാണ പ്ലാന്റ് സ്പിരിറ്റ് നിർമ്മാണ പ്ലാന്റ് എന്നിവയെല്ലാം അനുവദിക്കുമെന്നും ഇവിടെ നിന്ന് മദ്യോത്പാദനം ഇന്ത്യൻ നിർമ്മിത വിദേശ മദ്യം ഉൽപ്പാദിപ്പിച്ച് കയറ്റുമതി ചെയ്യുന്നതിനുള്ള പ്രോത്സാഹനം നൽകുമെന്നുൾപ്പെടെയുള്ള എല്ലാ കാര്യങ്ങളും സുതാര്യമായി പറഞ്ഞിട്ടുണ്ട് സർ മറ്റാരും അറിയാതെ ഈ കമ്പനിയുമായിട്ട് മാത്രം ചർച്ച നടത്തി എന്നാണ് പറയുന്നത് സർ നയത്തിലെ ഈ മാറ്റം ആദ്യം അറിഞ്ഞത് ബഹുമാനപ്പെട്ട പ്രതിപക്ഷ നേതാവും അദ്ദേഹത്തിന്റെ പിന്നിലിരിക്കുന്ന ബഹുമാനപ്പെട്ട മുൻ പ്രതിപക്ഷ നേതാവുമാണ് എന്ന് അവർ മറന്നുപോയതിന് ഞങ്ങൾക്കൊന്നും ചെയ്യാൻ പറ്റില്ല സർ അവരുടെ പ്രസ്താവനയാണ് ആദ്യം വന്നത് ഈ നയം വലിയ ഹെഡ്ലൈനായിരുന്നു കേരളത്തിലെ മാധ്യമങ്ങളിലെല്ലാം കാരണം പ്രധാനപ്പെട്ട നയംമാറ്റമാണ് ഞങ്ങളുടെ പ്രധാന ഞങ്ങൾ പ്രഖ്യാപിച്ച ഒരു പ്രധാന നയമാറ്റമാണ് ആ നയമാറ്റം പ്രധാനപ്പെട്ട തലക്കെട്ടായിട്ട് എല്ലാ മാധ്യമങ്ങളിലും വന്നു ബഹുമാനരായിട്ടുള്ള രണ്ട് നേതാക്കളുടെയും അതിനെതിരായിട്ടുള്ള പ്രസ്താവനയും വന്നതാണ് ആ പ്രസ്താവന കൊടുത്ത ആളുകളാണ് പറയുന്നത് ഈ മാറ്റം ആരും അറിഞ്ഞില്ല അതീവ രഹസ്യമായിട്ടാണ് നടപ്പാക്കിയത് എന്ന് രണ്ടാ സർ രണ്ടാമത്തെ കാര്യം കമ്പനിയുമായി സർക്കാർ ഒരു ചർച്ചയും നടത്തിയിട്ടില്ല അവര് സർക്കിൾ ഇൻസ്പെക്ടർക്ക് അപേക്ഷ കൊടുത്തു ആ അപേക്ഷ സർക്കാരിന്റെ മുമ്പിൽ വന്നു പതിനാല് പത്ത് ഘട്ടങ്ങളിലുള്ള പരിശോധന പത്ത് ഘട്ടങ്ങളിലുള്ള പരിശോധന അതിൽ നടന്നിട്ടുണ്ട് എല്ലാ കാര്യങ്ങളിലും വ്യക്തത വരുത്തി ഒരു ഘട്ടത്തിൽ ഈ ശുപാർശ മുന്നിൽ വന്നപ്പോ സർക്കാരിന്റെ മുമ്പിൽ വന്നപ്പോ എന്താണ് വെള്ളത്തിന്റെ സ്രോതസ് എങ്ങനെയാണ് വെള്ളം കണ്ടെത്തുന്നത് എന്നതിൽ വ്യക്തമായ ഉണ്ടാവണം എന്ന് പറഞ്ഞ് തിരിച്ചയക്കുകയും അക്കാര്യത്തിൽ വ്യക്തമായിട്ടുള്ള ശുപാർശ സഹിതം പുനഃസമർപ്പിക്കുകയും ചെയ്തു അങ്ങേറ്റം സുതാര്യമായിട്ടാണ് സർക്കാർ നയത്തിൽ പ്രഖ്യാപിച്ച സർക്കാരിന് ഈ സർക്കാരിന് ഈ സർക്കാരിന്റെ നയം നടപ്പാക്കാനുള്ള മാൻഡേറ്റ് ഉണ്ട് സർ അത് ജനങ്ങൾ നൽകിയിട്ടുള്ള മാൻഡേറ്റ് ആണ് ആ നയത്തിൽ പ്രഖ്യാപിച്ച കാര്യം നിയമപരമായി സുതാര്യമായി നടപ്പാക്കുകയാണ് ഞങ്ങൾ ചെയ്തിട്ടുള്ളത് ശ്രീ പ്രഭാകരൻ ബി ജെ പിക്ക് അല്ലാതെ ആ നാട്ടിലെ ആർക്കും ഈ ബ്രൂവറി വരുന്നതിന് എതിർപ്പില്ല അത് ആ വിഷയത്തെ സംബന്ധിച്ച് മിനിസ്റ്റർ ആ വസ്തുത മനസ്സിലാക്കിയിട്ടുണ്ട് അദ്ദേഹം ആ പ്രദേശത്തെ എം എൽ എ ആണ് അപ്പോ പ്രതിഷേധമുണ്ടെങ്കിൽ അത് ഏറ്റവും ആദ്യം നേരിടേണ്ടി വരുന്നയാൾ അവിടുത്തെ എം എൽ എ ആണല്ലോ അതുകൊണ്ടാണ് അതുകൊണ്ട് അദ്ദേഹം പറയുന്നതാണ് ആധികാരികമായിട്ട് നമ്മള് എടുക്കേണ്ടത് സാർ സാർ കേരളത്തിൽ സർക്കാരിന്റെ നയമാണ് ഡിസ്റ്റലറികൾ അതുപോലെ എത്തനോൾ വ്യാവസായിക ആവശ്യത്തിനുള്ള സ്പിരിറ്റ് ഉൽപ്പാദിപ്പിക്കണം എന്നത് കൂടുതൽ സംരംഭകർ വന്നാൽ മറ്റു സ്ഥലങ്ങളിലും അപേക്ഷ ആയിട്ട് കൂടുതൽ സംരംഭകർ വന്നാൽ അതും പരിഗണിക്കും അതും നിയമാനുസൃതം പരിഗണിക്കും ഞാൻ നേരത്തെ തന്നെ വ്യക്തമാക്കിയിരുന്നു കർണാടകയിൽ നിന്ന് ചില കമ്പനികളുടെ പേര് കേട്ടല്ലോ അവരപേക്ഷ സമർപ്പിച്ചാൽ അതും സുതാര്യമായി നിയമാനുസൃതം പരിശോധിക്കുകയും അത് പരിഗണിക്കുകയും ചെയ്യും അതാണ് സർക്കാരിന്റെ ഇക്കാര്യത്തിലുള്ള നയം ആ പ്രദേശത്ത് ജനങ്ങളുടെ എതിർപ്പില്ല കാരണം ആകെ ഉണ്ടായിരുന്ന ആശങ്ക ആകെ ഉണ്ടായിരുന്ന ആശങ്ക വെള്ളത്തിന്റെ കാര്യത്തിലായിരുന്നു മലമ്പുഴ ഡാമിൽ നിന്ന് ഇതിന് വേണ്ടി വരുന്ന വെള്ളം പൂർണ്ണമായിട്ട് ആവശ്യം വരില്ല ഈ പ്ലാന്റ് പൂർണ്ണതോതിൽ പ്രവർത്തിക്കാൻ തുടങ്ങിയാൽ അഞ്ചു ലക്ഷം ലിറ്റർ ആണ് പ്രതിദിനം ആവശ്യമായിട്ട് വരിക അഞ്ചു ലക്ഷം പത്ത് ദശലക്ഷം ലിറ്റർ ആണ് കിൻഫ്രക്ക് കൊടുക്കുന്നത് അതിൽ നിന്ന് പൂർണ്ണമായി അഞ്ചു ലക്ഷം ലിറ്റർ ഈ പ്ലാന്റിന് ആവശ്യമായിട്ട് വരില്ല പകരം മഴവെള്ള സംഭരണിയിലൂടെയും വെള്ളം സമാഹരിക്കുന്നുണ്ട് സാർ ആശങ്ക സൃഷ്ടിക്കപ്പെട്ടത് മഴനിഴൽ പ്രദേശത്ത് മഴവെള്ള സംഭരണം സാധ്യമല്ല എന്നൊരു വാദം ബഹുമാനമായിട്ടുള്ള മുൻ പ്രതിപക്ഷ നേതാവ് ഉയർത്തി അദ്ദേഹം ചിരിക്കുന്നുണ്ട് അത് ഓർത്തായിരിക്കുന്നു ഇപ്പൊ ചിരിക്കുന്നതെന്നാണ് അറിയാൻ വിചാരിക്കുന്നത് അപ്പോ ആ അങ്ങനെ ഒരു ആക്ഷേപം അദ്ദേഹം ഉയർത്തി ഞാൻ അദ്ദേഹത്തെ ക്ഷണിച്ചിരുന്നു മഴവെള്ള സംഭരണം എങ്ങനെയാണ് അവിടെ സാധ്യമാവുക എന്ന് കാണാൻ സാർ അവിടെ തൊട്ടടുത്തുള്ള ഒരു സ്ഥാപനത്തിന്റെ മൂവായിരത്തഞ്ഞൂറ് കുട്ടികൾ പഠിക്കുന്ന രണ്ടായിരത്തി അഞ്ഞൂറ് അധ്യാപകരും അനധ്യാപകരുമുള്ള ഒരു സ്ഥാപനത്തിൽ പതിനഞ്ച് മഴവെള്ള സംഭരണികളാണുള്ളത് മുപ്പത്തിമൂന്ന് കോടി ലിറ്ററാണ് അവിടെ സംഭരിക്കുന്നത് അങ്ങ് വന്നിരുന്നെങ്കിൽ നമുക്ക് ഒരുമിച്ച് പോയി കാണാമായിരുന്നു അങ്ങ് തെറ്റിദ്ധാരണ കൊണ്ട് പറഞ്ഞതായിരിക്കും അങ്ങൊരു ദുരുദ്ദേശമുള്ള ആളല്ല എന്ന് നന്നായിട്ട് അറിയാം തെറ്റിദ്ധാരണ കൊണ്ട് അങ്ങ് പറഞ്ഞതായിരിക്കും നമുക്ക് ആ തെറ്റിദ്ധാരണ നീക്കാനുള്ള അവസരമായിരുന്നു അത് നഷ്ടപ്പെടുത്തി എന്ന് മാത്രം എനിക്ക് പറയാനുള്ളു ശ്രീ എൻ എന്റെ ചോദ്യം എന്റെ ചോദ്യം ഈ ഇവിടെ ഇപ്പോൾ ഇവിടെ ഇപ്പോൾ നിങ്ങൾ അനുവാദം കൊടുത്തിട്ടുള്ള കമ്പനി രണ്ടായിരത്തി ഇരുപത്തിരണ്ടിൽ അനുമതി തേടി അപേക്ഷ നൽകിയപ്പോ ഗവൺമെന്റിന് അത് നിഷേധിക്കേണ്ടി വന്നു എന്നാൽ അവരുടെ സമ്മർദ്ദ ഫലമായി പിന്നീട് മധ്യനയത്തിൽ മാറ്റം വരുത്തിയാണ് മധ്യനയത്തിൽ മാറ്റം വരുത്തിയാണ് ഇപ്പോൾ ഇതേ കമ്പനിക്ക് നിരവധി ആക്ഷേപങ്ങളുള്ള കമ്പനിക്ക് ഈ കമ്പനിക്ക് വേണ്ടി പല പ്രതിനിധികളും പാർലമെന്റ് അംഗങ്ങൾ വരെ ചില രാഷ്ട്രീയ ബന്ധങ്ങളുടെ പേരിൽ വന്ന് അപ്പുറത്ത് ചർച്ച ചെയ്തു എന്ന വാർത്തകൾ നിലനിൽക്കുന്ന പശ്ചാത്തലത്തിൽ ഈ ഇങ്ങനെയുള്ളൊരു ആക്ഷേപമുണ്ട് അതായത് കമ്പനിക്ക് വേണ്ടിയാണ് യത്തിൽ മാറ്റം വരുത്തിയതെന്ന് അതിനെ കുറിച്ചുള്ള കാര്യങ്ങൾ വ്യക്തമാക്കാമോ യെസ് മിനിസ്റ്റർ സർ അദ്ദേഹം നേരിട്ടുള്ള രാഷ്ട്രീയമായ ചോദ്യമാണ് ഇവിടെ ഉന്നയിച്ചിട്ടുള്ളത് ഒന്നാമത്തെ കാര്യം അദ്ദേഹത്തോട് വ്യക്തമാക്കട്ടെ ഈ മറുപടിയിൽ തന്നെ രേഖാമൂലം പറഞ്ഞിട്ടുണ്ട് രണ്ടായിരത്തി ഇരുപത്തിരണ്ടിലല്ല രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് നവംബർ മുപ്പതിനാണ് അപേക്ഷ എക്സൈസ് സർക്കിൾ ഇൻസ്പെക്ടർക്ക് ലഭിക്കുന്നത് അത് എല്ലാ പരിശോധനകളും നടത്തി പതിനാറ് രണ്ട് രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിനാണ് പതിനാറ് രണ്ട് രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിനാണ് അനുമതി കൊടുക്കുന്നത് പ്രാരംഭാനുമതിയാണ് കൊടുത്തിട്ടുള്ളത് എല്ലാ നിബന്ധനകളും പാലിക്കണം എന്ന വ്യവസ്ഥയോടെ പ്രാരംഭാനുമതിയാണ് കൊടുത്തിട്ടുള്ളത് സർ പിന്നെ അദ്ദേഹം രാഷ്ട്രീയമായ ആരോപണങ്ങൾ ഉന്നയിച്ചു ആ ആരോപണങ്ങളിൽ ഏറ്റവും പ്രധാനപ്പെട്ട ആരോപണം അവിടെ ഉന്നയിച്ചില്ല എന്തായിരുന്നു ഏറ്റവും പ്രധാനപ്പെട്ട ആരോപണം ആന്ധ്രയിൽ നിന്നുള്ള തെലങ്കാനയിൽ നിന്നുള്ള മുൻ മുഖ്യമന്ത്രിയുടെ മകൾ അതെ മകൾ കേരളത്തിൽ വന്നു ആ പരോക്ഷമായിട്ടാണ് പറഞ്ഞത് പരോക്ഷമായിട്ടാണ് എന്തിനെ മറച്ചു വെക്കുന്ന കാര്യം എന്താ എന്തിനാ മറച്ചു വെക്കുന്നത് നിങ്ങളെല്ലാം എന്റെ ആക്ഷേപമല്ലേ കേരളത്തിൽ വന്നു ഞാനും അവരും ഒരു പരിപാടിയിൽ ഒരുമിച്ച് പങ്കെടുത്തു നിയമസഭയുടെ പരിപാടിയിലാണ് സർ നിയമസഭയെ കൂടുതലേക്ക് വലിച്ചടച്ചു ആ പരിപാടിയിൽ പങ്കെടുത്തു അന്ന് പ്രതിപക്ഷ നേതാവ് ഉന്നയിച്ചൊരു ചോദ്യം അവരെവിടെയാണ് താമസിച്ചത് എന്ന് അന്വേഷിക്കണം എന്നാണ് ഇപ്പോഴും അന്വേഷിക്കണം അന്വേഷിക്കണമെങ്കിൽ വിരോധമില്ല ഈ അഭിപ്രായം ഇപ്പോഴും നിങ്ങൾക്കുണ്ടോ സർ ഏതറ്റം വരെ പോകും ഈ രാഷ്ട്രീയമായിട്ടുള്ള ദുരാരോപണങ്ങൾ എന്നതിന്റെ തെളിവായിരുന്നല്ലോ അത് ഏതറ്റം വരെ പോകുമെന്നതിന്റെ തെളിവായിരുന്നില്ലേ ഒരു പത്രം അത് വലിയ പ്രാധാന്യത്തോടെ പ്രതിപക്ഷ നേതാവിനെ സഹായിക്കണമല്ലോ പ്രസിദ്ധീകരിച്ചു പ്രസിദ്ധീകരിച്ചു സാർ അങ്ങനെ ഒരാൾ ഈ പറ അസ്വസ്ഥരായിട്ട് കാര്യം ചോദിച്ചാൽ മറുപടി കിട്ടും ചോദിച്ചാൽ മറുപടി കിട്ടിയിരിക്കും മറുപടി കിട്ടാനല്ലേ ചോദ്യം നല്ല മറുപടി കിട്ടിയിരിക്കും അപ്പോ സാർ ഈ ഇങ്ങനെ ഒരാൾ ഇവിടെ വന്നിട്ടേയില്ല എന്നുള്ളത് ഇനി വന്നു എന്ന് തന്നെ കരുതുക അന്ന് സാർ ഞാൻ ഇവിടെ ഇല്ല ഇരിക്കുന്നത് അങ്ങേക്കറിയാമല്ലോ ഞാൻ എവിടെയാണ് അന്ന് ഇരുന്നിരുന്നത് എന്നത് രണ്ടായിരത്തി ഇരുപത്തിരണ്ട് മെയ്യിലാണ് രണ്ടായിരത്തി ഇരുപത്തിരണ്ട് മെയ്യിൽ ഞാൻ അവിടെയാണ് ഇരുന്നിരുന്നത് അന്ന് ബഹുമാനായിട്ടുള്ള ഗോവിന്ദം മാഷാണ് എക്സൈസ് മന്ത്രി അദ്ദേഹം സി പി ഐ എമ്മിന്റെ സംസ്ഥാന സെക്രട്ടറി ആയത് അതും കഴിഞ്ഞ് അഞ്ചു മാസം കഴിഞ്ഞിട്ടാണ് അപ്പൊ ത്രികാലജ്ഞാനം വേണം ഈ വരാ അദൃശ്യായിട്ട് നീ വന്നിട്ടുണ്ടെങ്കിൽ തന്നെ അദൃശ്യായിട്ട് വരാൻ ഇവിടെ വന്നിട്ടില്ല എന്ത് കോടിയേരി രോഗബാധിതനായിട്ട് മരിക്കുമെന്നും അപ്പോ ഗോവിന്ദൻ മാഷ് എക്സൈസ് മന്ത്രിസ്ഥാനം ഉപേക്ഷിച്ച് സംസ്ഥാന സെക്രട്ടറി ആവുമെന്നും അങ്ങനെ മാറിയാൽ എം പി രാജേഷ് മന്ത്രിയാവുമെന്നും അപ്പൊ എക്സൈസ് വകുപ്പ് തന്നെ കിട്ടുമെന്നും ആറുമാസം മുമ്പ് മനസ്സിലാക്കാനുള്ള ത്രികാല ജ്ഞാനം ഉണ്ടാവണം ഇതാണ് സർ ആരോപണങ്ങളുടെ സ്വഭാവം ഇതാണ് ആരോപണങ്ങളുടെ സ്വഭാവം ചെന്നിത്തല സർ തീരുമാനപ്പെട്ട രാജേഷ് മന്ത്രി നിന്ന് ഞങ്ങൾ ഇത് പ്രതീക്ഷിച്ചില്ല അദ്ദേഹം മന്ത്രിയായുമ്പോഴെങ്കിലും ഇങ്ങനെയുള്ള നടപടികൾ ഉണ്ടാവുന്ന പ്രതീക്ഷിച്ചില്ല സാർ ഇവിടെ പ്ലാച്ചിമളയിൽ കൊക്കക്കോളെ പൂട്ടിച്ചത് ആരായിരുന്നു സാർ ആരായിരുന്നു സാർ സമരം ചെയ്തത് അവിടത്തെ ഉന്നയിച്ച വാദം എന്തായിരുന്നു ആ പ്രദേശം മഴനിഴൽ പ്രദേശമാണ് കുടിവെള്ളത്തിനും കൃഷിക്കും ആവശ്യമായ വെള്ളം കിട്ടുന്നില്ല അത് പറഞ്ഞ് സമരം ചെയ്ത ആളുകൾക്ക് എന്ത് വാശിയാണിപ്പം കമ്പനിക്ക് വേണ്ടി എന്ത് വാശിയോടെയാണ് സംസാരിക്കുന്നത് എനിക്ക് ദുഃഖമുണ്ട് ചോദ്യം എനിക്ക് ദുഃഖമുണ്ട് സാർ ഇവിടെ ബഹുമാനപ്പെട്ട മന്ത്രിയോട് എനിക്ക് ചോദിക്കാനുള്ള തൊട്ടാപ്പുറത്ത് മലബാർ ഉണ്ടല്ലോ മൂന്ന് വർഷമായി പണമടച്ച് കാത്തിരിക്കുകയാണ് വെള്ളം കിട്ടാൻ അവർക്ക് വെള്ളം കൊടുത്തിരുന്നെങ്കിൽ അവിടെ അവർക്ക് പലതും മദ്യം ഉൽപ്പാദിപ്പിക്കാൻ കഴിയുമെന്നാണ് അവര് പറയുന്നത് അവിടെ പണമടച്ച് മൂന്ന് വർഷമായി കാത്തിരിക്കുന്ന എക്സൈസ് വകുപ്പ് മന്ത്രിയുടെ സ്വന്തം കുഞ്ഞിനെ നോക്കാതെ വല്ലവരുടെയും ആദ്യം അദ്ദേഹം കൊക്കകോളയെ കുറിച്ചും പ്ലാറ്റിമോടിയെ കുറിച്ചും ഞാൻ അങ്ങനെ കുറിച്ച് നല്ലത് മാത്രമേ പറഞ്ഞിട്ടുള്ളൂ എപ്പോഴും അങ്ങനെ ഉള്ളൂ അപ്പോ അദ്ദേഹം കൊക്ക കോളയെ കുറിച്ച് ഇവിടെ പറയണ്ടായി സാർ കൊക്കക്കോള കൂട്ടിച്ചത് ഞങ്ങളല്ലേ അങ്ങനത്തെ അതിലൊരു പങ്കു ഇല്ലാത്തത് കൊണ്ട് കോൺഗ്രസിനോ നിങ്ങൾക്കോ ആർക്കും പങ്കില്ലാത്തതുകൊണ്ട് എന്തുകൊണ്ടാണ് സമരം നടത്തിയത് അങ്ങക്ക് അറിയാത്ത ഈ സഭയിൽ എന്നോടൊപ്പമുള്ള ആലത്തൂർ അംഗം ശ്രീ കെ ഡി പ്രസേനൻ സെക്രട്ടറിയും ഞാൻ പ്രസിഡന്റുമായ ഡിവൈഎഫ്ഐയുടെ ജില്ലാ കമ്മിറ്റിയാണ് അന്ന് ഞാൻ അതിന്റെ ജില്ലാ പ്രസിഡന്റാണ് ആ സമരത്തിന് നേതൃത്വം കൊടുത്തത് ആ സമര ആ സമരം ആ വി എസ് ഉൾപ്പെടെയുള്ള ആളുകളുണ്ട് ആ അത് നിങ്ങൾക്കതിനെ കുറിച്ച് ധാരണയില്ല അതുകൊണ്ടാണ് ഞങ്ങളൊക്കെ കേസിലെ പ്രതികളാണ് അതിൽ കേസിൽ പ്രതികളായിട്ടുള്ളവരാണ് അപ്പോ അദ്ദേഹത്തിന്റെ നാട്ടിലാണ് ശ്രീ ബഹുമാനായിട്ടുള്ള മന്ത്രി ശ്രീ കെ കൃഷ്ണൻകുട്ടി അദ്ദേഹത്തിന്റെ നാട്ടിലാണ് അപ്പൊ ഞങ്ങളെല്ലാം അതിൽ ഉൾപ്പെട്ടിട്ടുള്ള ആൾക്കാരാണ് ആ സമരം നൂറ് ശതമാനം ശരിയായിരുന്നു കാരണം മഴനിഴൽ പ്രദേശമായത് കൊണ്ടല്ല ഒന്ന് ഭൂഗർഭ ജലചൂഷണത്തിനെതിരായിട്ടാണ് അവിടുത്തെ സമരം ഭൂഗർഭ ജലചൂഷണം ഗണ്യമായ ഭൂഗർഭ ജലചൂഷണം നടത്തിയ ആ പ്രദേശം തരിശാക്കി രണ്ട് കാത്മീയം ഉൾപ്പെടെയുള്ളവ ഈ ജലസ്രോ പുറന്തള്ളി അത് ജലസ്രോതസ്സുകളെ മലിനമാക്കി രണ്ട് വിഷയമായിരുന്നു ഒന്ന് ഭൂഗർഭ ജലചൂഷണം രണ്ട് ജലസ്രോതസ്സുകളുടെ മലിനീകരണം അതിനെതിരായിട്ടാണ് സമരം നടത്തിയതും കുട്ടിച്ചതും അതുകൊണ്ടാണ് ഈ ഫയൽ വന്ന സമയത്ത് വെള്ളം എങ്ങനെയാണ് കണ്ടെത്തുക ഭൂഗർഭജലം എടുക്കും എടുക്കാൻ ഉദ്ദേശമുണ്ടോ എന്ന് വ്യക്തമാക്കാൻ പറഞ്ഞതും തിരിച്ചയച്ചതും വെള്ളം എങ്ങനെയാണ് കണ്ടെത്തുക എന്ന് ഉറപ്പുവരുത്തി ഒരിറ്റ് ഭൂഗർഭജലം ഊറ്റില്ല എന്ന് ഉറപ്പാക്കിയിട്ട് മാത്രമേ കൊടുത്തുള്ളൂ അത് ഞങ്ങൾക്ക് ആ സമരത്തിന്റെ അനുഭവം ഉള്ളത് കൊണ്ടാണ് ആ സമരത്തിൽ കേസിൽ പ്രതികളായ അനുഭവം ഉള്ളത് കൊണ്ടാണ് അപ്പൊ അതുകൊണ്ട് അങ്ങയുടെ ആ ആശങ്ക ശരിയായിട്ടുള്ളതല്ല പിന്നെ അദ്ദേഹം പറഞ്ഞത് മഴവെള്ള സംഭരണത്തിന്റെ അഹല്യയുടെ കാര്യം പറഞ്ഞു അഹല്യയിൽ പതിനഞ്ച് മഴവെള്ള സംഭരണികളുണ്ട് അവരെ പൂർണ്ണമായി വെള്ളത്തിന്റെ എല്ലാ ആവശ്യവും നിറവേറ്റുന്നത് അതിൽ നിന്നാണ് അവര് വാട്ടർ അതോറിറ്റിയുടെ കണക്ഷൻ ഇല്ല മറ്റു യാതൊരു സ്രോതസ്സുകളും ഇല്ല ഇതിൽ നിന്ന് മാത്രമാണ് ഏതാണ്ട് ഏഴിനും പത്തിനും ലക്ഷം ലിറ്റർ വെള്ളമാണ് പ്രതിദിനം ആവശ്യമായിട്ട് വരുന്നതെന്നാണ് അവർ പറഞ്ഞത് നമ്മൾ ഒരുമിച്ച് പോയിരുന്നെങ്കിൽ നമുക്ക് ഒരുമിച്ച് കാര്യങ്ങൾ മനസ്സിലാക്കാൻ കഴിയുമായിരുന്നു അവരെന്നോട് പറഞ്ഞത് ഏഴ് മുതൽ പത്ത് ലക്ഷം ലിറ്റർ വരെ വെള്ളമാണ് പ്രതിദിനം ആവശ്യം പൂർണ്ണമായിട്ട് ഇതിൽ നിന്ന് നിറവേറ്റുന്നത് ഇവിടെ അഞ്ചു ലക്ഷം ലിറ്റർ മാത്രമാണ് ആവശ്യം വരുന്നത് അതിൽ ഒരു പങ്ക് കൊടുക്കുന്നത് ഇവിടെ ഒരു പങ്ക് കൊടുക്കുന്നത് അങ്ങയുടെ ഗവൺമെന്റിന്റെ കാലത്ത് ഉണ്ടാക്കിയ തീരുമാനപ്രകാരം കിൻഫ്രയിൽ നിന്നാണ് ബാക്കി മഴവെള്ള സംഭരണത്തിൽ നിന്നാണ് പിന്നെ അദ്ദേഹം ചോദിക്കുന്നു സർക്കാരിന് എന്താണ് ഇത്ര വാശി സർക്കാരിന്റെ നിലപാട് വ്യക്തമാക്കിയിട്ടുള്ളതാണ് സർക്കാരിന്റെ ലക്ഷ്യം എന്താണ് ഇവിടെ തൊഴിലവസരങ്ങൾ കൊണ്ടുവരണം ഇവിടെ വ്യവസായം കൊണ്ടുവരണം നിക്ഷേപം കൊണ്ടുവരണം സംസ്ഥാനത്തിന് വരുമാനം ഉണ്ടാക്കണം അതാണ് ലക്ഷ്യം അതല്ലാതെ ഇപ്പോ ഇവിടേക്ക് ഇതെല്ലാം വരുന്നു പുറത്തുനിന്ന് എന്റെ ചോദ്യം നിങ്ങൾക്കെന്താണ് ഇത്ര വാശി കർണാടകയിൽ നിന്നും മഹാരാഷ്ട്രയിൽ നിന്നും തന്നെ കൊണ്ടുവരണം കേരളത്തിലേക്കുള്ള സ്പിരിറ്റ് പൂർണ്ണമായിട്ടുള്ള വാശി എന്താണ്